ഏറ്റവും വലിയ ഷോറൂമാണ് നമ്മളിപ്പം ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, നിറയെ കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ള ജ്വല്ലറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉള്ള ദിവസമാണ് സ്വർണം വാങ്ങിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിലൂടെ നമുക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഇനാഗ്രേഷനിലേക്ക് പോവാണോ, എങ്ങനെയാണ്? ഇനാഗ്രേഷനിലേക്ക് പോവാണോ അത് കഴിഞ്ഞിട്ട്? ആ അപ്പൊ നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആ, നമ്മുടെ ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ആരാണ് വിന്നേഴ്സ് നോക്കാം. റെഡി അല്ലേ? ഓക്കെ, ശരി.
അപ്പൊ നമ്മൾ ഇതിലേക്കാണ് പോകുന്നത്. നമ്മൾ റിബൺ കട്ട് ചെയ്തുകൊണ്ടുള്ള നമ്മൾ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഒന്ന് കൊട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് ജോയിൻ ചെയ്യാം. ഒന്ന് നിങ്ങളൊന്ന് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം പ്ലീസ്. നമ്മുടെ ഔപചാരികമായിട്ടുള്ള റിബൺ കട്ടിംഗ് സെറിമണിയാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. നമ്മുടെ പ്രിയ താരം ഹണി റോസ് ആണ് ഇതിവിടെ നിർവഹിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ആദ്യ വിൽപ്പന ലൈറ്റ് ടാപ്പിങ്ങും കേക്ക് കട്ടിങ്ങും ഒക്കെ അതിനകത്ത് ആ സെറിമണി നടക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇനിയും നമ്മുടെ സമയം ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇപ്പോൾ റിബൺ കട്ട് ചെയ്ത് നമ്മുടെ നല്ല രീതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് പ്രിയ താരം ഹണി റോസ്. അതുപോലെ തന്നെ നിരവധി കളക്ഷൻസ്.